വേനൽക്കാലത്ത് തെങ്ങിന് ചൂട് കാരണം ക്ഷീണം വരുന്ന സമയമാണ്. പല കർഷകരും വേണ്ടത്ര ജലം കിട്ടാത്തത് കാരണം ജലസേചനം ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ്. വേനൽക്കാലം തുടക്കത്തിൽ തന്നെ തെങ്ങിന് കല്ലുപ്പ് നൽകണം. ഒരു തെങ്ങിന് അല്പം വിസ്താരത്തിൽ രണ്ട് കിലോ കല്ലുപ്പ് തെങ്ങിന് ചുറ്റും വിതറിയിടുക. തെങ്ങിൻ്റെ മരത്തിൽ വീഴാതെ വിതറി ഇടണം. ഉപ്പ് ഇട്ട ഉടനെ ഉപ്പ് അലിയാൻ മാത്രം സ്പ്രേ പമ്പ് ഉപയോഗിച്ച് നനച്ചു കൊടുക്കുക. ഈ രീതിയിൽ കല്ലുപ്പ് ഇടുന്നത് കൊണ്ട് മച്ചിങ്ങ കൊയ്യാതിരിക്കാനും വിളവ് കൂടുതൽ നേടാനും കഴിയും. മണ്ണിലെ കീടങ്ങളും വണ്ടുകളും ഒരു പരിധിവരെ കുറയാൻ കാരണമാകും. മണ്ണിൻ്റെ ഈർപ്പം നിലനിർത്തി തെങ്ങിൻ്റെ വേരുകൾക്ക് തണുപ്പ് നൽകി ഇളം വേരുകൾക്ക് കരുത്തു നൽകുന്നു. അടുത്തത് കുമ്മായം നീറ്റുകക്ക. ചിലർ കുമ്മായം വിതറിക്കൊടുക്കുന്നു, കക്ക പൊടിയാതെയും ഇട്ടുകൊടുക്കുന്നു. ഇത് പെട്ടെന്ന് ഗുണം ചെയ്യുന്നത് കുമ്മായം തന്നെ. ഇത് പെട്ടെന്ന് തന്നെ മണ്ണിൻ്റെ ചൂട് കുറച്ച് തണുപ്പ് നിലനിർത്തുന്നു. കൂടാതെ വേരുതീനി പുഴുക്കളും പലതരത്തിലുള്ള പ്രാണികളുടെയും ചെറുവണ്ടുകളുടെയും ശല്യം ഒരു പരിധിവരെ കുറയ്ക്കുന്നു. തെങ്ങിൻ്റെ ഇളം വേരുകൾക്ക് വളരാൻ അവസരം ഒരുക്കി കൊടുക്കുന്നു. മണ്ണിൻ്റെ പുളിരസം കുറച്ച് മണ്ണിനെ ജൈവ സമ്പുഷ്ടമാക്കാൻ മറ്റുള്ള വളങ്ങളെ സഹായിക്കുന്നു. ഒരു തെങ്ങിന് ഒന്നര കിലോ കൂടുതൽ ആവശ്യമില്ല. തെങ്ങിന് അല്പം വിസ്താരത്തിൽ വിതറിക്കൊടുക്കുക. കല്ലുപ്പും കുമ്മായവും ഒപ്പം ഇടരുത്. കുമ്മായം ഇട്ട് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. അടുത്ത പച്ചിലവളം ഇട്ട് കൊടുക്കുക എന്നതാണ്. കുമ്മായവും കല്ലുപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം വിസ്താരത്തിൽ കരിയിലയും പച്ചിലയും ഇട്ട് കൊടുക്കാം. ഇത് തെങ്ങിൻ്റെ തടത്തിൽ ചൂട് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. പച്ചിലവളം ഇട്ട് ഒന്ന് വാടിയതിനു ശേഷം നേരിയ തോതിൽ മണ്ണിട്ട് മൂടുക. ഇതേ രീതിയിൽ മൂന്ന് വളങ്ങളും നൽകിയാൽ ഒരു പരിധിവരെ തെങ്ങിന് ക്ഷീണം സംഭവിക്കില്ല. ഉള്ള മച്ചിങ്ങ നിലനിർത്താനും പുതുകുലകൾ വിരിഞ്ഞ് ചെറുമച്ചിങ്ങ നിലനിർത്താനും സഹായിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.